Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ആർട്ട് കഫേയിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് കുച്ചിപ്പുടി നർത്തകിയും അഭിനേത്രിയുമായ ഭാനുവാണ്. മരണാനന്തരം ചാൾസ് എന്റർപ്രൈസസ്, കിടുക്കി ഗാവ് എന്നീ മലയാള ചലച്ചിത്രങ്ങളിലും മദ്രാസ് മാറ്റിനി, പുറം എന്നീ തമിഴ് ചിത്രങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമായി ഭാനു അഭിനയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയിൽ നിന്നും താരതമ്യ സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ ഭാനു ഇൻഡോ ഫ്രഞ്ച് ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ ഷോർട്ട് ഫിലിമിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗത്തെ അനുഭവങ്ങളും ഓർമ്മകളുമായി ഭാനു.
കേരളത്തിലാണല്ലോ പഠിച്ചത്, വളർന്നതൊക്കെ.
ഉം.
അപ്പം ഡാൻസ് എന്ന് പറയുമ്പം ഒരുവിധം എല്ലാ സ്റ്റൈലും എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. അപ്പം ഏതൊക്കെ സ്റ്റൈലാണ് പരീക്ഷിച്ചിട്ടാണ് കുച്ചിപ്പുടി എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്?
ഉം. ഞാൻ എൻ്റെ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുന്നേ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്. ആ സ്റ്റേജിൽ കയറുന്നതായിരുന്നു എനിക്ക് ഡാൻസ് പഠിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചീനെയായിരുന്നു ആദ്യം ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടത്. ചേച്ചി പോകുന്നത് കൊണ്ട് കൂടെ ഞാൻ വെറുതെ പോകും. എന്നിട്ട് ടീച്ചർ എന്നെ ഏതെങ്കിലും സൈഡിൽ നിർത്തിക്കും. ഞാനും ചേച്ചിയും തമ്മിൽ ആറ് വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാനന്ന് വളരെ ചെറുതാണ്. അപ്പോൾ പോവും, ഞാൻ ഏതെങ്കിലും മൂലക്കുന്ന് കളിക്കും. പിന്നെ ചേച്ചിയെ പോലുള്ള പ്രായമുള്ള ആൾക്കാരെയാണ് ടീച്ചർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഞാനേ ഉള്ളതിലൊരു ചുമട്ട് കുട്ടി. അപ്പം എന്നെ എങ്ങനെ ആ കുട്ടിക്ക് സന്തോഷമുള്ളൊരു കാര്യം അവിടെ കിടന്ന് തുള്ളിക്കോട്ടെ എന്നുള്ള ഫീലായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഈ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ പിക്ക് ചെയ്യുന്നുണ്ട്. ടീച്ചർ പറഞ്ഞു കൊടുക്കുന്ന തട്ടിമുട്ടുകളെല്ലാം എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഭരതനാട്യത്തിലാണ് എല്ലാവരും പഠിക്കുന്ന പോലെ ആദ്യം ഭരതനാട്യം, പിന്നെ മോഹിനിയാട്ടം, പിന്നെ കുച്ചിപ്പുടി എന്നുള്ള രീതിയിലാണ് ഞാനും പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഭരതനാട്യം കളിച്ച് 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 ഇവർ ചെയ്യുമ്പോൾ തന്നെ ഞാനും ചെയ്യുന്നു, ഞാൻ നന്നായി ചെയ്യുന്നു എന്നുള്ള ടീച്ചർക്ക് അങ്ങനെ ഒരു ധാരണ വന്നപ്പോൾ ബാക്കിൽ നിന്ന കുട്ടിയെ വിളിച്ച് മുമ്പിൽ നിർത്തി. അങ്ങനെ ചേച്ചീൻ്റെ കൂടെ ഞാനും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ രണ്ടാം ക്ലാസ്സിലൊരു നാടോടി നൃത്തം ഞാൻ ആദ്യം ചെയ്യുന്നത്, ഒരു തത്തമ്മയെ പിടിച്ചിട്ടുള്ളൊരു നാടോടി നൃത്തം. അത് ഒരു ചേച്ചി എനിക്ക് വെറുതെ പറഞ്ഞു തന്നതാ. പക്ഷെ ഞാൻ സ്റ്റേജിൽ അത് ഓർത്ത് കളിച്ചു. ഒരു വട്ടം അങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളൂ, ഒന്നോ രണ്ടോ വട്ടം എങ്ങാനും. അപ്പോൾ ഇങ്ങനെയൊക്കെ കളിക്കുന്നൊരു കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കണമല്ലോ എന്നുള്ള രീതിയാണ് എൻ്റെ അമ്മ ചിന്തിച്ചത്. അങ്ങനെയാണ് എന്നെ ഡാൻസ് പഠിപ്പിക്കാൻ പോയി. അങ്ങനെ ടീച്ചർ എന്നെ മെയിൻ ഭയങ്കര കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ആ ഈ കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കൂട്ടത്തിൽ സ്റ്റാർ ആകുമ്പോൾ നമുക്കും ഒരു ഇത് ആവേശം വരുമല്ലോ പഠിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പോൾ അങ്ങനെയാണ് ഡാൻസ് പഠിച്ചു തുടങ്ങിയത്. പ്ലസ് ടു വരെ ഈ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ജില്ല വരെയൊക്കെ പോകുമായിരുന്നു. ജില്ലയിൽ തേർഡ് വരെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു, അത്രേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രയുള്ള ആത്മാർത്ഥത എനിക്കന്ന് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
പക്ഷേ എന്നും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ പരിപാടിയിലും പങ്കെടുക്കുക, മോണോ ആക്ട് വരെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതൊന്നും ആരും പഠിപ്പിച്ചിട്ടൊന്നും അല്ല, ഞാനിങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന കണ്ടിട്ടൊക്കെ നോക്കി അപ്പോൾ പോയി ചെയ്യും. ഞാൻ ആകെ ചെയ്യാത്തത് നാടകമായിരുന്നു. കാരണം എല്ലാ ഡാൻസിലും പേര് കൊടുക്കും. ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടാവും, തിരുവാതിര ഉണ്ടാവും, പിന്നെ ഇൻഡിവിജ്വലായിട്ട് ഈ ഡാൻസുകളെല്ലാം ഉണ്ടാവും. ഇതിലെല്ലാം ഞാൻ കൊണ്ടുവന്ന് പ്രൈസും കൊണ്ടുവരും. അപ്പോൾ നാടകം എന്നെ അധികം അടുപ്പിക്കില്ല. അതൊക്കെ ഹൗസല്ലേ, ബ്ലൂ ഹൗസ്, ഓരോ ഹൗസ് ആയതുകൊണ്ട് ആ ഹൗസിന് പോയിന്റ് കൂട്ടാനുള്ള എല്ലാ പരിപാടിയിലും ഞാൻ കയറും. ഇതിനെ കൂടാതെ ഞാൻ പാട്ടും പാടും. ഇതൊക്കെ ഞാൻ ചെയ്യും. മലയാള പദ്യം, ഹിന്ദി പദ്യം, വേണമെങ്കിൽ ഞാൻ ശാസ്ത്രീയ സംഗീതം വരെ പാടാം എന്നുള്ള മൂഡിലായിരുന്നു. പക്ഷേ എനിക്ക് അന്നും ആഗ്രഹം നാടകം വിട്ടുപോയല്ലോ, നാടകം പഠിച്ചില്ലല്ലോ എന്നുള്ളതാണ്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി എത്തിയപ്പോൾ പിന്നെ ഭരതനാട്യം മാത്രമായി. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പി ജിക്ക് ഒന്നും കളിക്കാണ്ടായി. പി ജിക്ക് പഠിച്ചത് വെച്ച് പെർഫോം ചെയ്യാൻ തുടങ്ങി. പി ജി കഴിഞ്ഞപ്പോഴാണ് ഈ കുറവ് എനിക്ക് ഭയങ്കര വിഷമാവാൻ തുടങ്ങി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. ടീച്ചറാണ് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തത്, കുറച്ചും കൂടെ കുച്ചിപ്പുടി നന്നായിട്ട് നിനക്ക് ഇണങ്ങുന്നുണ്ട്, നീ ഏതെങ്കിലും ഒരു ആർട്ട് ഫോമിൽ നന്നായി ഫോക്കസ് ചെയ്ത് പഠിക്കൂ, നന്നായി പെർഫോം ചെയ്യാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് എനിക്ക് കുച്ചിപ്പുടി പഠിച്ചാൽ ഇഷ്ടമുണ്ട്. ഞാൻ ഭയങ്കര കൃഷ്ണഭക്തിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ കൃഷ്ണലീലകളൊക്കെ ഈ കുച്ചിപ്പുടിയിലല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല കുച്ചിപ്പുടിയുടെ സ്റ്റൈല് മറ്റ് രണ്ട് ആർട്ട് ഫോമിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആണെന്നും എസ്തെറ്റിക്കായ ഒരു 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 ഭംഗി എക്സ്ട്രാ ഉണ്ട് എന്നൊക്കെയുള്ള ധാരണ എനിക്ക് അന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്. നല്ല ഭംഗിയായിട്ട് കളിക്കാൻ പറ്റുന്ന കുച്ചിപ്പുടിയിൽ കുറച്ചും കൂടെ ഒരു നമുക്കൊരു ഫ്രീഡം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര മെഷേർഡല്ല ഈ കുച്ചിപ്പുടി. നമുക്ക് എന്ത് അഭിനയത്തിലും ഏത് രീതിയിലൊക്കെ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ എനിക്കൊരു അന്നങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെയാണ് കുച്ചിപ്പുടിയിലേക്ക് എത്തിയത്. ഇപ്പോൾ കുച്ചിപ്പുടി മാത്രമായി. ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭരതനാട്യം അറിയില്ല, മോഹിനിയാട്ടം അറിയില്ല എന്നുള്ള മാതിരിയായി. കുച്ചിപ്പുടി മാത്രമേ എൻ്റെ ശരീരത്തിന് അറിയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ഞാനിങ്ങനെ മാറ്റിയെടുത്തു.
தங்கமயிலு ஏன் தங்கமயிலு, உன்னை நான் தேடி வந்து ஊரு குழஞ்சு நின்னே நடி தங்கமயிலு ஏன் வைரமயிலு, உன்னை கண்ட நாள் எனக்கு பள்ளி பெரு நாள் தாண்டி பச்சாளம் பாதாளம் பெருமானூர் புல்லே படி உன்னை போல ஒரு அழகி எங்கேயும் இல்லை அடி தங்கமயிலு ஏன் தங்கமயிலு, உன்னை நான் தேடி வந்து ஊரு குழஞ்சு நின்னே நடி தங்கமயிலு ஏன் வைரமயிலு, உன்னை கண்ட நாள் எனக்கு பள்ளி பெருநாள் தாண்டி.
പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് ഒരു ആർട്ടിസ്റ്റ് എന്ന ചോയ്സിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇപ്പം തിരിഞ്ഞു നോക്കുമ്പം?
ഞാൻ പി ജി ഇംഗ്ലീഷ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗസ്റ്റ് ലെക്ചററായിരുന്നു. ഒരു രണ്ട് വർഷം ഗസ്റ്റ് ലെക്ചറിങ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് തിരിഞ്ഞത്. നെറ്റൊക്കെ എഴുതി, പക്ഷേ അങ്ങനെ കാര്യമായിട്ടതിൽ ഞാൻ ആത്മാർത്ഥത കാണിച്ചിട്ടില്ല. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതല്ല ചെയ്യേണ്ടത്. അങ്ങനെ പക്ഷേ ഞാൻ ഡാൻസ് ചെയ്യുമായിരുന്നു. ഞാൻ അപ്പം രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ പി ജി കഴിയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കൊച്ചിയിലെത്തിയപ്പോൾ ആദ്യം ചെയ്ത കാര്യം കുച്ചിപ്പുടിയുടെ ടീച്ചറെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആദ്യം ഞാൻ മേതിൽ ദേവികയുടെ കീഴിലായിരുന്നു. ദേവിക ടീച്ചറുടെ കീഴിലൊരു ആറുമാസത്തോളം കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും ഇങ്ങനെ പഠിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് തോന്നി ഞാൻ കുച്ചിപ്പുടിയിൽ തന്നെ ഫോക്കസ് ചെയ്യണം. അങ്ങനെ ഫോക്കസ് നേരെ പോയത് ഗീതാ പത്മകുമാർ എന്ന് പറഞ്ഞ ടീച്ചറുടെ അടുത്താണ്. ഇപ്പോൾ ടീച്ചറുടെ അടുത്ത് ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് ടീച്ചറുടെ കീഴിൽ കുച്ചിപ്പുടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീച്ചറുടെ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റേജ് ചെയ്തിട്ടുണ്ട്, ഡാൻസ് പെർഫോമൻസസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഡാൻസാണ് ലൈഫിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ പോയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഗസ്റ്റ് ലെക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കെ അത് ഒഴിവാക്കിയിട്ട് വന്നത്. ഇതെല്ലാം ലക്ക് എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയാം, സംഭവിച്ച് കിട്ടാൻ ഭയങ്കര പണിയാണ്. പക്ഷെ ഡാൻസ് അങ്ങനെയല്ല. ഡാൻസ് നമ്മൾ സംഭവിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് എനിക്കറിയാം. അതെൻ്റെ കയ്യിലുള്ളതാണല്ലോ. ഞാൻ മര്യാദക്ക് വർക്ക് ചെയ്താൽ കിട്ടാവുന്നൊരു കാര്യമാണല്ലോ. അപ്പം ഡാൻസ് പെർഫോം ചെയ്യണം, പെർഫോമൻസസ് ചെയ്യണം, ക്ലാസ് എടുക്കണം, അതുപോലെ ഒരുപാട് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യണം. ഇതൊക്കെയാണ് എനിക്ക് ആർട്ടിസ്റ്റായി ഇരിക്കുക എന്ന് പറയുന്നത് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്.
ഇതൊന്നും കൂടാതെ കണ്ടന്റ് ക്രിയേഷനിലും ലൈവായി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
അതുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഒരു സർവൈവൽ കാര്യമായിരുന്നു. വീഡിയോ പ്രസൻറ്റ് ചെയ്യുക, വീഡിയോ കണ്ടൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഇഷ്ടമുള്ളതായിരുന്നു. എന്നാലും ബേസിക്കലി സിനിമ, ഡാൻസ് ഇതിൽ തന്നെ എങ്ങനെ നിലനിന്ന് പോവാം, അതാണ് ഞാൻ ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം.
എട്ടു നാടൊത്തുകൂടും അങ്ങ് കിഴക്കേ നാട്ടിൽ വന്നെത്തി രണ്ടാളവർ തസ്കരർ പണ്ടൊരു നാളിൽ അമ്പല പൊരുൾ കാട്ടു അന്നവും ഭുജിച്ചങ്ങു.
ഞാൻ പയ്യന്നൂർ കോളേജിൽ എൻ്റെ ഡിഗ്രി പഠിച്ചത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്. അപ്പോൾ ലിറ്ററേച്ചറിലൊരു പേപ്പർ എന്ന് പറയുന്നത് ഈ ഫിലിം സ്റ്റഡീസാണ്. അപ്പോൾ സിനിമ അറിയാൻ, സിനിമ കൂടുതലും പഠിക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയത് ഈ ഒരു ഫിലിം സ്റ്റഡീസ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു സബ്ജക്റ്റിലൂടെ കൂടെയാണ്. അതുവരെ നമ്മൾ ഈ സിനിമ ടി വിയിൽ വരുന്നത്, തിയേറ്ററിൽ വരുന്ന സിനിമകൾ, നമ്മൾ ഫാൻസ് ആവുന്ന സിനിമകൾ, അങ്ങനെയുള്ള സിനിമകളെക്കുറിച്ച് വലിയ ധാരണയുള്ളൂ. പക്ഷേ ഒരു പഠിക്കാൻ എന്നുള്ള രീതിയിൽ സിനിമ അപ്രോച്ച് ചെയ്തപ്പോഴാണ് ആ ഇത് കുറച്ചധികം ചെയ്യേണ്ട കാര്യമാണ്, ഇത് പഠിക്കേണ്ടതായ കാര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലായത്. I F F കെക്കൊക്കെ പോവുക, ഓരോ വർഷത്തെ I F F K attend ചെയ്യുക, അപ്പോഴാണ് ഈ ലോകോത്തര സിനിമകളൊക്കെ ഉണ്ട് എന്നെല്ലാം മനസ്സിലായത്. അപ്പോൾ സിനിമയോടുള്ളൊരു ഇഷ്ടം അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇഷ്ടം. പിന്നെ അഭിനയിക്കുക എന്ന് പറയുന്നത് എൻ്റെ വിചാരം എനിക്കത് പറ്റില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഒന്നത് എത്തിപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യമോ സ്ഥലമോ അല്ല. ഇന്നിപ്പോൾ പയ്യന്നൂർ, കണ്ണൂർ എന്നൊക്കെ പറയുന്നത് ഷൂട്ടിംഗ് സ്പോട്ടുകളായി മാറി. പക്ഷേ അന്നത്തെ സമയം ഇപ്പോൾ ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ പാസ് ഔട്ടായത്. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് സമയത്തൊക്കെ കണ്ണൂരിൽ നിന്നും പോവുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. ഇനി ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ആരെയാണ് പോയി കാണണ്ടേ, എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് ഒന്നും എനിക്കറിയില്ല. അപ്പോഴാണ് കോളേജിലൊരു ഷോർട്ട് ഫിലിം ഉണ്ട്, ഇതിലൊന്ന് ആക്ട് ചെയ്യാമെന്നോന്ന്. അങ്ങനെ എൻ്റെ അടുത്ത് വരാൻ കാര്യം ഞാൻ ഡാൻസറാണെന്നുള്ളത് കൊണ്ടാണ്. ഡാൻസ് ചെറുപ്പത്തിലേ ചെയ്യും, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ക്ലാസിക്കൽ ഇങ്ങനെ പഠിക്കുന്നത് കൊണ്ടും ചിലപ്പോൾ അത് ഭയങ്കര ഫ്ലെക്സിബിൾ ആയതുകൊണ്ടും ആയിരിക്കും അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിന് ശേഷം. പക്ഷെ എന്നാലും ഷോർട്ട് ഫിലിമിന് ശേഷമാണ് ആ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു ഐഡിയ ഒക്കെ വരുന്നു. അങ്ങനെ പി ജി കഴിയുന്നു. പി ജി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, കുഞ്ഞു ഷോർട്ട് ഫിലിം. പി ജി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനൊരു ഒരു വർഷത്തിന് ശേഷം ഞാൻ കൊച്ചിയിലേക്ക് വരുന്നു. കൊച്ചിയിൽ വന്നിട്ട് പിന്നെ സിനിമയെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. പിന്നെ ഒരു സൗഹൃദമായിട്ട് കുറച്ച് പേരൊക്കെ വരുന്നു. അങ്ങനെ ഒരു ഗ്യാങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ അവരിൽ നിന്നുമുള്ള ആദ്യ സിനിമേൻ്റെ ഭാഗമാവുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാസ്ക്. ജുംബാ ലഹരി എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ആദ്യം അനൗൺസ് ചെയ്തത്. അത് പിന്നീട് കൊറോണ കാരണം നടന്നില്ല. പിന്നെ അതേ ടീമിൻ്റെ തന്നെ ചാൾസ് എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞ സിനിമ വന്നു. അതിന് മുന്നേ പിന്നെ ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു, തമിഴിലൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പിന്നെ കൂടുതലും ഫോട്ടോഷൂട്ടുകൾ, ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസൊക്കെ ആയപ്പോഴാണ് ആൾക്കാരിങ്ങനെ വിളിക്കാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ തമിഴിൽ പുറം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തു. എന്നുവെച്ചാൽ അത് പുറനാനൂറ് എന്ന് പറയുന്ന സംഘംകാല ലിറ്ററേച്ചറിലെ ഒരു പോയത്തെ ബേസ് ചെയ്തിട്ടാണ്. അതിൽ നിന്നാണ് അവരുടെ മെഡ്രാസ് മാറ്റിനി എന്ന് പറഞ്ഞ തമിഴ് സിനിമ വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സത്യരാജ് സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. പിന്നെ അതിന് ശേഷം ദാവീദ് എന്ന് പറഞ്ഞ സിനിമയിൽ ഇപ്പോൾ ഒരു കുഞ്ഞു ക്യാരക്ടർ ചെയ്തു. പിന്നെ ഇതിനൊക്കെ മുമ്പേ ചെയ്ത് വെച്ചൊരു സിനിമയാണ് if on a winter's night. ആ സിനിമയാണ് മുപ്പതാമത്തെ ബൂസാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പോയതും. അതിൽ ഫീമെയിൽ ലീഡാണ് ഞാൻ ചെയ്തത്. റോഷൻ അബ്ദുൾ റഹൂഫാണ് മെയിൽ ക്യാരക്ടർ ചെയ്തത്, ലീഡ് ചെയ്തത്. അതിന് ഹൈ ലൈഫ് വിഷൻ അവാർഡ് കിട്ടി. പിന്നെ അങ്ങനെ ബുസാനിൽ പോയി തിരിച്ചു വരുമ്പോൾ ഒരു അവാർഡും കൊണ്ടുവരാൻ പറ്റി. ഇതാണ് എൻ്റെ ഒരു സിനിമയിലേക്കുള്ളൊരു ജേണി, സിനിമ ജേണി എന്ന് പറയാൻ പറ്റുവാണെങ്കിൽ.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ? പൊതുവെ കാണാൻ പോയിട്ടായിരിക്കും പരിചയം, അപ്പം ഒരു ഗസ്റ്റായി പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അവരുടെ
അതെ, അത് ഭയങ്കര ഭയങ്കര ഒരു സറിയൽ മൊമെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ കാണാനേ പോയിട്ടുള്ളൂ. കാണാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമ കണ്ടിറങ്ങുമ്പോൾ അതിൻ്റെ ക്രൂസിനെ കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഡെത്ത് ഇൻ എ ഗുഞ്ച് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിറങ്ങിയതിന് ശേഷമാണ് ആ ആക്ടേഴ്സിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. അയ്യോ, ആ ഇത്രയും നേരം കണ്ട ക്യാരക്ടേഴ്സിനെ പുറത്ത് കാണുന്ന സെയിം എക്സൈറ്റ്മെൻറ്റും സെയിം ഒരു മൊമെൻറ്റും എനിക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നെ കണ്ടപ്പോൾ. അവർ ഈ ഫോണെ വിൻ്റേഴ്സ് നൈറ്റ് കണ്ട് കഴിഞ്ഞിട്ട് ആക്ടേഴ്സായിട്ട് നമ്മൾ വന്ന് അവിടെ ഇരിക്കുമ്പം അവരതേ എക്സൈറ്റ്മെൻറ്റ് ഇങ്ങോട്ട് കാണിക്കുമ്പോൾ ആ ഒരു ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അതെനിക്ക് നല്ല എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു വാല്യൂ മനസ്സിലായത്. ഒരു ആർട്ടിസ്റ്റായിരിക്കുക, ഒരു ആക്ടറായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വാല്യൂ ഒക്കെ എനിക്ക് മനസ്സിലായത്. പിന്നെ നമ്മളെ സിനിമയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു അവിടെ. ആൾക്കാരതിനെ നന്നായി കാണുന്നുണ്ട്. എല്ലാ ഓഡിയൻസും ഓൾമോസ്റ്റ് കൊറിയൻ ഓഡിയൻസ് ആയിരുന്നു. അപ്പോൾ ഇവർക്ക് എന്താണ് ഏഷ്യയിൽ എസ്പെഷ്യലി ഇന്ത്യയുടെ കൾച്ചറിൽ എങ്ങനെയാണ് ലൈഫ് എന്നൊക്കെ കാണാൻ പറ്റുന്നത് നമ്മുടെ സിനിമ കൊണ്ടുപോയത് ഒരു കാരണമാണ്. അപ്പോൾ ഡൽഹിയിലെ ഒരു പശ്ചാത്തലമൊക്കെ ആയതുകൊണ്ട് അവർ കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ക്യാരക്ടേഴ്സ് എന്താ ഇങ്ങനെ, ക്യാരക്ടേഴ്സിൻ്റെ ഇന്നർ ഡെപ്തിലൊക്കെ അവർ റീഡ് ചെയ്യുന്ന കണ്ടപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വണ്ടറായിരുന്നു. ഞാൻ വിചാരിച്ചതൊരു ഫെസ്റ്റിവൽ അത് ഷോ പ്രദർശിപ്പിക്കുന്നു, ബേസിക് രീതിയിൽ ആൾക്കാർ ചിലപ്പോൾ എൻഗേജ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് ഡയറക്ടറിനോ സ്ക്രിപ്റ്റ് റൈറ്ററോ മാത്രം ആൻസറബിൾ ആവുന്ന കാര്യമായിരിക്കുന്നേ വിചാരിച്ചുള്ളൂ. പക്ഷേ ചൂസ് ചെയ്ത് ആക്ടേഴ്സിനോടൊക്കെ ചോദിച്ചു, എൻ്റെ അടുത്തൊക്കെ ചോദിച്ചു, എന്തായിരുന്നു എൻ്റെ മെൻ്റൽ പ്രിപ്പറേഷൻസ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമായി, അങ്ങനെ അവരതിനെ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്.
ഇത് കുറേ മുന്നേ ചെയ്തു വെച്ചതല്ലേ, അപ്പം ഇതിൻ്റെ ഒരു മെമ്മറീസ്, ഇത് എത്ര കാലം എടുത്ത് ചെയ്തതാണ്, എത്ര കാലം മുന്നേ ആയിരുന്നു ഇത് ചെയ്തത്?
ഇത് two thousand twenty four February മാർച്ചിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. ഇതിൻ്റെ ഭയങ്കര രസം എന്താണെന്ന് വെച്ചാൽ ഞാനാണ് ഏറ്റവും അവസാനം കാസ്റ്റ് ചെയ്യപ്പെട്ടത്. അതും ബാക്കി എല്ലാവരുമായി ഫീമെയിൽ ലീഡാണ് ഇവർക്ക് ആവാതിരുന്നത്. അങ്ങനെയാണ് എന്നെ അഭിജ ശിവകല എന്ന് പറഞ്ഞ ആക്ടർ എന്നെ വിളിക്കുന്നു. അവരാണ് ഇതിലത്തെ ആക്ടർ ട്രെയിനർ. അപ്പോൾ ഇവരെയൊക്കെ ട്രെയിൻ ചെയ്തിട്ടാണ് ഇവരെ വണ്ടി കയറ്റി ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടത്. ഇനി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് കഥ പോയി കേൾക്കാവോ, ഞാനിങ്ങനെ നിന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പം നിന്നെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ അവർക്കെന്ന് പറഞ്ഞു. ഞാനങ്ങനെ സഞ്ജു സുരേന്ദ്രനെയും രേഖാരാജിനെയും കാണാൻ പോകുന്നു. രേഖാരാജാണ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സഞ്ജു സുരേന്ദ്രനാണ് ഡയറക്ടർ. അപ്പോൾ എനിക്ക് അറിയാം Sanju Surendran national award winner ആണ്, ആ ഡയറക്ടറാണ്. അപ്പോൾ ഇവരുടെ വിഷനിൽ ഞാൻ എങ്ങനെയാണെന്നൊക്കെ ഞാൻ പല ചിന്തയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പോയി കഥ കേട്ടു. കഥ കേട്ടതിൻ്റെ ശേഷം സീനുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ എനിക്ക് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ വിചാരം അതിൽ കുറച്ച് കുഞ്ഞു ക്യാരക്ടറൊക്കെ ഉണ്ട്, കുഞ്ഞെന്ന് വെച്ചാൽ മെയിൻ അല്ലാത്ത ഫീമെയിൽ ക്യാരക്ടറുണ്ട്. അപ്പോൾ ഞാൻ വെച്ചാൽ അതിലേതോ ഒന്നാണ് എനിക്ക് ചെയ്യാൻ പറ്റുക. പക്ഷെ അവരെന്നോട് പറഞ്ഞു, ആ അപ്പോൾ റെഡി ആയിക്കോളൂ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് ഡൽഹിയിലോട്ട് പോകാം. ഞാനിങ്ങനെ എന്നുള്ള ഞാൻ പെട്ടെന്ന് അങ്ങനെയാണ് ചോദിച്ചത്, എന്ത് എന്നുള്ള രീതിയിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു, ഇതിൽ സാറ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഭാനു ചെയ്യേണ്ടത്, ഓക്കെ അല്ലേ, ചെയ്യാൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ ലീഡ് ക്യാരക്ടർ, ആ അതെ ലീഡ് ക്യാരക്ടറാണ് അതെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ ഡൽഹി എനിക്ക് പുതിയതായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, അതിലെ ക്യാരക്ടേഴ്സും ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ എല്ലാ അപരിചിതത്വവും എനിക്ക് ക്യാരക്ടറിലും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെയായിരുന്നു ഷൂട്ടിംഗ് പ്രോസസ്സും. സാധാരണ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സ് പോലെ സെറ്റൊക്കെ ക്ലിയർ ചെയ്ത് ആൾക്കാരെയൊക്കെ മാറ്റി ഓക്കെ ആക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നു, ആർട്ട് ഇടപെടുന്നു, അങ്ങനെയൊന്നുമല്ല. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമാറ്റോഗ്രാഫറായിട്ട് മനീഷ് മനീഷ് മാധവൻ, സഞ്ജു ഏട്ടൻ ഡയറക്റ്റ് ചെയ്യാൻ, പിന്നെ കുറച്ച് ആൾക്കാർ മാത്രം സൗണ്ടിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ടുപേര്, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ഇപ്പോൾ ഡൽഹി പോലുള്ളൊരു വലിയ നഗരത്തിൽ ഒരു മെട്രോ സിറ്റീൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ചെയ്യുമ്പോൾ അവിടെ ആൾക്കാരെ ഒഴിപ്പിക്കാനൊന്നും പറ്റില്ല, അവിടെ നിന്ന് പെർഫോം ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും റിയലിസ്റ്റിക്കായ രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്യേണ്ടി വന്നത്. ഗസ്റ്റ് റോളുകളായിട്ടൊക്കെ അവിടുത്തെ ആൾക്കാരാണ് വരുന്നത്. നമുക്ക് ഇടപെടുമ്പോൾ നമ്മളും ഇടപെടുന്നു. എങ്ങനെയായിരിക്കാം രണ്ട് പേര് അവിടെ ചെന്നാൽ ഇൻഡിഫറൻ്റ് ആയൊരു സ്ഥലത്ത് പെരുമാറുക, അങ്ങനെ തന്നെയാണ് നമ്മൾ പെരുമാറുക. മുന്നേ പ്രാക്ടീസ്, നമ്മൾ വർക്ക് സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തു, ഡയലോഗ്സിൽ വർക്ക് ചെയ്തു, സീൻ എങ്ങനെ വേണം എന്നുള്ള കാര്യം ഒക്കെ നമ്മൾ വർക്ക് ചെയ്ത് പ്ലാൻ ചെയ്താണ് പോകുന്നുണ്ടെങ്കിലും വൺസ് പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടായേക്കാവുന്ന അൺഎക്സ്പെക്റ്റഡ് മൊമെൻറ്റിലും നമ്മൾ ആക്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പെർഫോം ചെയ്യുക എന്നതൊരു ചലഞ്ചായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ നാല് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളെങ്കിലും this is the best എന്ന് ഞാൻ വേണം പറയാം.
മലയാളത്തിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ ഓഫേഴ്സ് വരുന്ന തമിഴിൽ നിന്നായിരിക്കും അല്ലേ?
ആ ഇപ്പോൾ വരുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ വിളികൾ മെസ്സേജായിട്ടും ഒക്കെ ഒരനക്കം വന്നത് തമിഴിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ കൂടെ മദ്രാസ് മാറ്റിനി എന്ന് പറഞ്ഞ സിനിമ ഇപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇത് ഇപ്പോഴാണ് അത് ഒ ടി ടിയിലേക്ക് വന്നു, ആമസോണിലുണ്ട്. സത്യരാജ് സാറിൻ്റെ കൂടെയാണ് എൻ്റെ എല്ലാ എല്ലാ സീൻസും എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ആ സിനിമയ്ക്ക് ഭയങ്കര ആക്സെപ്റ്റൻസ് അവിടെയുണ്ട്. ഒ ടി ടിയിലായാലും ഇവിടുന്ന് എല്ലാവരും കണ്ട് ഞാനതിലൊരു ഭാഗമായി, ഒരു മലയാളി പെൺകുട്ടി അതിൽ ഭാഗമായി എന്ന് നോട്ട് ചെയ്തിട്ട് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അപ്പോൾ എനിക്ക് ചാൻസസ് എന്നുള്ള രീതിയിൽ ഒരു മാറ്റം വന്നത് തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയാണ്. വിളിച്ചിട്ടുണ്ട്, കുറച്ചിപ്പം കോളിലാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രൊജക്റ്റുകൾ സംസാരിക്കുന്നുണ്ട് അങ്ങനെ.
അഭിനേത്രിയും കുച്ചിപ്പുടി നർത്തകിയുമായ ഭാനുവാണ് ഇതുവരെ ആർട്ട് കഫേയിൽ തന്റെ സർഗജീവിതത്തെപ്പറ്റി സംസാരിച്ചത്. നിർവഹണ സഹായം Sudharma, Chandana S Anand.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.